السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലേക്കുള്ള വിശദമായ ഒരു പഠന പരമ്പരയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഈ മാറ്റങ്ങളൊക്കെ നല്ല രൂപത്തിലുള്ള ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രവാചകന്റെ മനസ്സ് വല്ലാതെ വിഷമിച്ചിരുന്നു. സമൂഹത്തിൽ കാണുന്ന ദുരാചാരങ്ങൾ, സമൂഹത്തിൽ നടമാടുന്ന അന്ധവിശ്വാസങ്ങൾ, എല്ലാത്തിനോടും ഒരു വെറുപ്പ്, എല്ലാത്തിനോടും ഒരു വിമുഖത, കൂട്ടം വിട്ട് കൂട്ടം വിട്ട് എവിടെയെങ്കിലും മാറിപ്പോയിരിക്കണം എന്ന് മനസ്സിലൊരു ചിന്ത ഇങ്ങനെ തോന്നിത്തുടങ്ങി. ആ കാലത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടാൻ പോകുന്നതിന്റെ ചില സൂചനകൾ അവിടുത്തേക്കത് മനസ്സിലായില്ലെങ്കിലും അവിടുത്തെ ചില പ്രത്യേകമായ രൂപത്തിലുള്ള മാറ്റങ്ങൾ കാണുകയാണ്. അതിൽ ഒരു മാറ്റമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ അവിടുത്തോടതാ മക്കയിൽ വെച്ച് കല്ല് സലാം പറയുന്നു. അത്ഭുതകരമായ സംഭവം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ രേഖപ്പെടുത്തുന്നു, ഇന്നനീ ലഅരിഫു ഹജറൻ ബിമക്കത കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ ഇന്നി ലഅരിഫുഹുൽ ആൻ. റവാഹു മുസ്ലിം റഹിമഹുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പിൽക്കാലത്ത്, ഇന്നനി നിശ്ചയമായും ഞാൻ, തീർച്ചയായും ഞാൻ, ലഅരിഫു ഹജറൻ ബിമക്ക, മക്കയിലെ ഒരു കല്ലിനെ എനിക്ക് നല്ല പരിചയമുണ്ട്. കാന യുസല്ലിമു അലയ്യ, എനിക്ക് സലാം പറഞ്ഞിരുന്ന ഒരു കല്ലിനെ എനിക്കറിയാം. എപ്പോ? എപ്പോൾ? ഖബ്ല അൻ ഉബ്അസ, ഖബ്ല അൻ ഉബ്അസ, നാൽപ്പതാമത്തെ വയസ്സിൽ ഞാൻ പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന്റെ മുമ്പ് എനിക്ക് സലാം പറഞ്ഞിരുന്ന മക്കയിലെ ഒരു കല്ല്, ഇന്നി ലഅരിഫുഹുൽ ആൻ, ഇപ്പോഴും എനിക്ക് ആ കല്ല് പരിചയമുണ്ട്, ഇപ്പോഴും എനിക്ക് ആ കല്ലിനെ നന്നായി അറിയാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നുബുവത്തിന്റെ മുമ്പ് തന്നെയുള്ള ചില അത്ഭുതകരങ്ങളായ നീക്കങ്ങളായിരുന്നു അത്. മാത്രല്ല, അതിൻ്റെ ഇടക്ക് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സ്വപ്നങ്ങൾ ഇങ്ങനെ കാണാം. കാണുന്ന സ്വപ്നങ്ങളൊക്കെ പ്രഭാതമാകുമ്പോൾ വളരെ കൃത്യമായി പുലരുക. അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ. ആ മാറ്റത്തിനിടക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ സംഭവങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആദ്യമാദ്യം വഹയിൽ നിന്ന് തുടങ്ങിയത് അർറുഇയ സ്വാദിഖത്തു ഫിന്നൗം, അവിടുന്ന് കാണുന്ന സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു. അവിടുന്ന് കാണുന്ന ഏത് സ്വപ്നം കണ്ടാലും ഇല്ലാ ജാതു മിസ്ല ഫലഖി സുബ്ഹി, പ്രഭാതം പുലർന്നു വരുന്നത് എപ്രകാരമാണോ അപ്രകാരം ആ സ്വപ്നം അങ്ങ് തെളിഞ്ഞു വരും. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഇങ്ങനെ ഹിറാ ഗുഹയിൽ വെച്ച് വഹി കിട്ടുന്നതിന്റെ മുന്നോടിയായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾ അപ്പടി നൂറ് ശതമാനം പുലരുക, അതൊക്കെ വഹയിലേക്കുള്ള ചില തുടക്കങ്ങളായിരുന്നു. സുമ്മ സുമ്മ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇഷ്ടമായി തുടങ്ങി അൽ ഖലാ, ഒഴിഞ്ഞിരിക്കുക, ഏകാന്തവാസം, എല്ലാവരിൽ നിന്നും വിട്ട് അവിടുന്ന് ഫകാന യൽഹഖു ബിഗാരി ഹിറാ, ഹിറാ ഗുഹയിലേക്ക് അവിടുന്ന് പോകാൻ തുടങ്ങി. ഫയതഹന്നസു ഫീഹി, അവിടെ പോയി പ്രവാചകൻ ഇങ്ങനെ അവിടെ പോയി പ്രവാചകൻ ഇങ്ങനെ പ്രത്യേകമായ ഒരു ഇരുത്തം, അഥവാ എല്ലാത്തിൽ നിന്നും വിട്ടകന്നു നിന്നുകൊണ്ട് തന്റെ മനസ്സിന് സമാധാനമുണ്ടാക്കുന്ന നിലക്കുള്ള ഒരു ഇരുത്തം അവിടെ പോയി ഇരിക്കും. അവിടെ ചരിത്രകാരന്മാര് രേഖപ്പെടുത്തുന്നു, ഹിറാ ഗുഹ തന്നെ അന്ന് തെരഞ്ഞെടുക്കാൻ കാരണം അവിടെ ഇരുന്നാൽ, അതിന്റെ മുകളിൽ കയറിയിരുന്നാൽ ആ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കഅബ കൃത്യമായി തെളിഞ്ഞ് കണ്ടിരുന്നു എന്നാണ്. അങ്ങനെയുള്ള ഹിറാ ഗുഹയിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ധ്യാനനിരതനായിരിക്കും. ഏതാനും ദിവസങ്ങൾ പോയിരിക്കും. ഏതാനും ദിവസങ്ങളിലേക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് നമ്മുടെ ഉമ്മ യാത്രയാക്കും. ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ യാത്രയാക്കും. അങ്ങനെ യാത്രയാക്കിയിട്ട് അവിടെ ഏതാനും രാപ്പകലുകൾ പോയിരിക്കും. എന്നിട്ടോ അത് തീർന്നാൽ, ഭക്ഷണം തീർന്നാൽ സുമ്മ യർജിഉ ഇലാ ഖദീജ ഫയതസവ്വദു ബിമിസ്ലിഹാ. പിന്നെ ഖദീജ ബീവിയുടെ അടുത്തേക്ക് തന്നെ മടങ്ങി വരും. പിന്നെയും കുറച്ച് ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് ഹിറാ ഗുഹയിൽ സമീപത്തേക്ക് പോകും. അങ്ങനെ ഇരിക്കെ അതാ വഹുവ ഫീ ഗാരി ഹിറാ, ഹിറാ ഗുഹയിലായിരിക്കെ ഒരു റമദാനിൽ ഫജാഅഹുൽ മലക്, മലക്ക് പ്രത്യക്ഷപ്പെടുന്നു. നമുക്കറിയാവുന്ന സംഭവമാണ്. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ ധ്യാന നിരതനായിരിക്കെ ഒരു റമദാനിൽ മലക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇഖ്റ, വായിക്കുക, ഇഖ്റ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, മാ അന ബിഖാരീൻ, എനിക്ക് വായിക്കാൻ അറിയില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തറിയില്ല, വായന അറിയില്ല. നമ്മൾ മനസ്സിലാക്കണം, ഉമ്മിയ്യ് എന്നാണ് ഹബീബിനെ അല്ലാഹു തആല ഖുർആനിൽ വിശേഷിപ്പിച്ചത്. ഉമ്മിയ്യുൻ. എന്താ ഉമ്മിയ്യ് എന്ന് പറഞ്ഞാൽ? ഐ അല്ലദീ ലാ യഖ്റഉ വലാ യക്തുബു, എഴുതുകയോ വായിക്കുകയോ ചെയ്യാൻ അറിയാത്തയാൾക്കാണ് എന്ത് പറയാ? ഉമ്മിയ്യ്, അക്ഷരജ്ഞാനമില്ലാത്തയാൾ. ആ ആളോടാണ് വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് ഇഖ്റ, വായിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരിഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായിക്കുന്നവനല്ല. അപ്പൊ എന്താ ഉണ്ടായത്? ഫഅഖദനി, എന്നെ അങ്ങ് പിടിച്ചു. ഈ വന്നയാൾ എന്നെ അങ്ങ് പിടിച്ചു. ഫഗത്തനി, എന്നെ കൂട്ടി അമർത്തി പിടിച്ചു. ഹത്താ ബലഗ മിന്നിയൽ ജുഹ്ദ്, എനിക്ക് വല്ലാതെ ക്ലേശിച്ചു പോയി ഞാൻ, എന്റെ ശരീരം നുറുങ്ങുന്നത് പോലെ എനിക്ക് തോന്നിപ്പോയി. സുമ്മാ അർസലനി, കൂട്ടി അണക്കി മാറോട് ചേർത്ത് അമർത്തി പിടിച്ചതിന് ശേഷമാണ് വിട്ടു. വിട്ടിട്ട് പറഞ്ഞു വീണ്ടും ഇഖ്റ, ഇനി വായിക്കും. അപ്പോഴും ഞാൻ പറഞ്ഞു, മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാൻ അറിയില്ല. ഫഅഖദനി ഫഗത്തനി അസ്സാനിയ, രണ്ടാമതും എന്നെ പിടിച്ചു, ആദ്യ തവണത്തെ പോലെ എന്നെ അമർത്തി ഞെരുക്കി പിടിച്ചു. ഹത്താ ബലഗ മിന്നി അൽ ജുഹ്ദ്, എനിക്ക് വല്ലാതെ നൊന്തു, വല്ലാതെ ഞാൻ ക്ലേശിച്ചു. സുമ്മാ അർസലനി, പിന്നെയും എന്നെ ഇങ്ങോട്ട് വിട്ടിട്ട് ഫഖാല പറഞ്ഞു, ഇഖ്റ, വായിക്ക്. ഖുൽതു, അപ്പോഴും ഞാൻ പറഞ്ഞു, മാ അന ബിഖാരിഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായിക്കുന്നവനല്ല. ഫഗത്തനി അസ്സാലിസ, മൂന്നാമതും എന്നെ അണച്ചുകൂട്ടി പിടിച്ചു. ഹത്താ ബലഗ മിന്നി അൽ ജുഹ്ദ് സുമ്മ അർസലനി, പിന്നെയും എനിക്ക് ക്ലേശം വരുമാറി എന്നെ അടക്കി പിടിച്ച് എന്നെ വിട്ടതിന്റെ ശേഷം പറഞ്ഞു, പിന്നെ എന്നോട് പറഞ്ഞു, വെറും ഇഖ്റ എന്നല്ല പറഞ്ഞത്, പിന്നെ എന്നോട് പറഞ്ഞു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അത് പറഞ്ഞപ്പോഴേക്ക് അള്ളാന്റെ ഹബീബിന് അത് വായിക്കാനും പറയാനും ഹൃദിസ്ഥാക്കാനും ഒക്കെയാണ് സാധിച്ചു. അത്ഭുതം. ഇതുവരെ ഒന്നും പറയാനറിയാത്ത വായിക്കാനറിയാത്തയാൾ ഏറ്റു ചൊല്ലുകയാണ്. അള്ളാഹു അതാ വഹീന്റെ ഭാരം, വഹീന്റെ ഒരു ഭാരം, അത് സ്വീകരിക്കാൻ മാത്രമുള്ള ഒരാത്മീയമായ നിലക്കുള്ള ഒരു പരുവപ്പെടുത്തൽ ആ ബോഡിയിൽ പരുവപ്പെടുത്തിയതായിരിക്കാം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആ പിടിച്ചുകൂട്ടലും വിടലും പിടിച്ചുകൂട്ടലും വിടലും പിടിച്ചുകൂട്ടലും വിടലും.
അല്ലാഹു അലം. എന്തായിരുന്നാലും ഒരു വലിയ ഒരു പർവ്വതത്തിന്റെ മുകളിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ഒരു പാറക്കെട്ടിന് മുകളിലാണ് ഈ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചിരുന്നതെങ്കിൽ അത് ഏറ്റവും കൂടുതൽ തകർന്ന് തരിപ്പണമായി വീഴുമായിരുന്നു എന്ന് പറഞ്ഞ അത്യന്തം ഭാരമുള്ള സഖീലായ വാചകം തന്നെയാണ് ഖുർആൻ. വലിയ ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ, ഒരുപാട് മനുഷ്യരുടെ മാറ്റങ്ങൾക്ക് വിധേയമായ, മാറ്റങ്ങൾക്ക് നിദാനമായ ഈ മഹനീയമായ ഗ്രന്ഥം ഏറ്റെടുത്ത് അതിന്റെ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് ലോകത്തിന്റെ മുമ്പിൽ അത് ഉറക്കെ പ്രഖ്യാപിക്കാൻ മാത്രമുള്ള ഒരു കഴിവ് ആ ആത്മീയമായ കൂടിച്ചേരലിലൂടെ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ അള്ളാഹു നൽകിയതായിരിക്കാം. അള്ളാഹു അലം. എന്തായാലും ആദ്യ അനുഭവം ഹിറാ ഗുഹയിലെ ആദ്യമായി സൂറത്തുൽ അലഖിൽ നിന്നുള്ള ആദ്യത്തെ അഞ്ച് വചനങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാതുകൾ തുളച്ചെടുത്ത് ഹൃദയത്തിലേക്കെത്തി അവിടുന്ന് ഉരുവിടുകയാണ്. അതും കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ നിന്ന് ജിബ്രീൽ പോവുകയാണ്. പിന്നെ ആളെ കാണാനില്ല. പ്രവാചകൻ വല്ലാതെ ഭയപ്പെട്ടു പോയി, പേടിച്ച രണ്ടു അവിടുന്ന് ആ ഗുഹയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങുകയാണ്. ധൃതിപ്പെട്ട് എവിടേക്കാണ് പോകേണ്ടത്? തന്റെ പ്രിയപ്പെട്ട സഖി ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപത്തേക്ക് പോയി. ചെല്ലുമ്പോൾ ഇങ്ങനെ വിറക്കുന്നുണ്ട്. എന്തും പറഞ്ഞുകൊണ്ടാ ഓടിച്ചെല്ലുന്നത്. സമ്മിലൂനി സമ്മിലൂനി, എനിക്ക് പുതപ്പിട്ടതായോ, എനിക്ക് പുതപ്പിച്ചതായോ, വല്ലാതെ വിറക്കുന്നു, പുതപ്പിട്ടതായോ. ഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഉടനെ എന്തു ചെയ്യുന്നു? വേഗം ഒരു പുതപ്പെടുത്ത് പുതപ്പിച്ച് കിടത്തുന്നു. വേഗം പുതപ്പിക്കുന്നു. ഇന്നത്തെ ഭാര്യമാരുടെ അടുത്തേക്ക് ഭർത്താക്കന്മാർ പേടിച്ചു വന്ന എന്തേ സംഭവിച്ചു ഇപ്പൊ പറയാതെ എങ്ങനെ പുതപ്പിടുക, എങ്ങനെ അതൊന്നും ചോദിക്കുന്നില്ല. ഖദീജ റളിയല്ലാഹു തആല അൻഹക്കറിയാം ഇപ്പൊ ആവശ്യം എന്താ ഭർത്താവിന്, എന്താ ചോദിക്കുന്നത്? പുതപ്പിട്ട് തരൂന്നാണ്. പുതപ്പിട്ട് തരൂ. അപ്പൊ പുതപ്പിച്ചു കൊടുക്കുക, ബാക്കി പിന്നെ എന്താ ചോദിച്ചതെങ്കിൽ അതാദ്യം ചെയ്യാ. വളരെ യുക്തമായ നിലക്ക് വളരെ ബുദ്ധിപൂർവം പക്വതയുള്ള സമീപനമാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ സ്വീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തേ പറ്റിയെന്നൊന്നും ചോദിക്കല്ല ആദ്യം ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് എന്താ? എന്താ ചോദിച്ചതെങ്കിൽ അതനുസരിക്കുക, എന്താ പറഞ്ഞതെങ്കിൽ അതനുസരിക്കുക. പുതപ്പിട്ട് തരണം എന്ന് പറയുന്നു, പുതപ്പിട്ട് കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുപ്പിച്ചിട്ട് ഭയമൊക്കെ നീങ്ങിയപ്പോ ഖദീജ റളിയല്ലാഹു തആല അൻഹ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്തേ സംഭവിച്ചത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഐ ഖദീജ, എന്റെ ഖദീജ, മാലി, എനിക്ക് എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ലഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു, എനിക്കെന്തോ ഭയം തോന്നുന്നു, എന്തോ എനിക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് വല്ലാത്ത വേദന എന്റെ മനസ്സിൽ എനിക്ക് ഖശീതു അലാ നഫ്സി, എന്റെ കാര്യത്തിൽ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നു. ഖദീജ റളിയല്ലാഹു തആല അൻഹ നടന്ന സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ അവിടുന്ന് ആശ്വസിപ്പിക്കുകയാണ്. എന്താ ആശ്വസിപ്പിക്കുന്നത്? ഇന്ന് ചില ഭാര്യമാര് ചിലപ്പോ എന്താ പറയാ, അങ്ങനെയൊക്കെ ഉണ്ടാവും, നിങ്ങളെവിടുക്കാ പോയത്, ഇവിടെ സ്ഥലം ഉണ്ടായില്ലേ, അങ്ങ് ദൂരാ മലന്റെ മുകളിൽ പോയിട്ട് ആ ഗുഹന്റെ മുകളിൽ പോയിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ നിങ്ങൾ ഒറ്റക്ക് കിടന്നുറങ്ങണ്ടല്ലോ, അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കാൻ ആരാ പറഞ്ഞ്, നിങ്ങൾ അവിടെ കുറെ ദിവസമായാലും പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, അന്നും ഞാൻ പറഞ്ഞല്ലോ എന്നൊന്നും പറയുന്നില്ല. കാരണം അന്നും ഖദീജ റളിയല്ലാഹു തആല അൻഹ ഒന്നും പറഞ്ഞിട്ടില്ല. ഭർത്താവിന്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്തിരിക്കുകയാണ്. ഒന്നും ചോദിച്ചില്ല, കുറ്റപ്പെടുത്തിയില്ല. ഇങ്ങനെ വിഷമുണ്ട്, അങ്ങനെ ഉണ്ടാവും, എന്തിനാവിടെ പോയിരുന്നപ്പോ പേടിച്ചു പോന്നില്ലേ എന്നൊന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തല്ല ചെയ്യുന്നത്. മറിച്ച് പറഞ്ഞ കാര്യം പുതപ്പിട്ട് കൊടുത്തു. ഭയമൊക്കെ നീങ്ങിയപ്പോ കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞു. നടന്ന സംഭവമൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു കൊടുത്തപ്പോ അതൊക്കെ കേട്ട ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കല്ലാ, ഒന്നുകൊണ്ട് പേടിക്കണ്ട, എന്തിനാ നിങ്ങൾ പേടിക്കുന്നു? അബ്ശിർ അബ്ശിർ, സന്തോഷിച്ചോളൂ പ്രിയപ്പെട്ടവനെ, സന്തോഷിച്ചോളൂ. ഫവല്ലാഹ്, അള്ളാനെ തന്നെയാണ് സത്യം. ലാ യുഖ്സീകല്ലാഹു അബദാ, അള്ളാഹ് നിങ്ങളെ ഒരിക്കലും അപമാനിക്കൂല. പേടിക്കണ്ട, ഒരു നിലക്കും നിങ്ങൾ വിഷമിച്ചു പോകരുത്. അള്ളാഹ് നിങ്ങളെ ഒരിക്കലും നിന്ദിക്കുകയില്ല, അപമാനിക്കുകയില്ല. കാരണം നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നയാളാണ്. കുടുംബബന്ധം ചേർക്കുന്ന നല്ല മനുഷ്യരെ, നല്ല മനുഷ്യരെ അള്ളാഹ് കഷ്ടപ്പെടുത്തൂല. അവർ തത്വം ഖദീജ റളിയല്ലാഹു തആല അൻഹ അന്നേ പറയാണ്. ഹബീബിന്റെ മുൻകാല ജീവിതത്തിന്റെ ഒരു കൃത്യമായ നേർചിത്രം കൂടി ആ വാക്കുകളിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്? നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നയാളാണ്, വർത്തമാനത്തിൽ സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്നയാളാണ്, പ്രയാസമുള്ളവരുടെ ഭാരം ചുമക്കുന്നയാളാണ്, ഇല്ലാത്തവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് വല്ലതും ചെയ്തു കൊടുക്കുന്നയാളാണ്, അതിഥികളെ ഏറെ മാനിക്കുന്നയാളാണ്, കാലവിപത്തുകളിൽ അകപ്പെട്ട ആളുകൾക്ക് തന്നാലാകുന്ന സേവനങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, അവർക്കാവശ്യമായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നയാളല്ലേ അങ്ങ്. ഒരിക്കലും നിങ്ങൾ ഭയപ്പെടണ്ട. ഇങ്ങനത്തെയൊക്കെ സൽഗുണമുള്ള ഒരാളെ ഒരു കാരണവശാലും അള്ളാഹു തആല എന്ത് ചെയ്യൂല, അപമാനിക്കൂല. അതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നിങ്ങൾ ബേജാറാവണ്ട. വരിൻ വരിൻ. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു കുടുംബക്കാരനുണ്ട്, ഒരു കുടുംബക്കാരനുണ്ട് വറഖത്ത് ബിൻ നൗഫൽ. ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിന് വേദഗ്രന്ഥങ്ങളെ പറ്റി നല്ല അഗ്രഗണ്യനാണ്. വേദഗ്രന്ഥങ്ങൾ മുമ്പ് നന്നായി പഠിച്ച് നല്ല അവഗാഹമായ വിജ്ഞാനമുള്ള പടുവൃദ്ധനാണ്. അന്ധത ബാധിച്ചിട്ടുണ്ട്, വാർദ്ധക്യത്തിന്റെ വാർദ്ധക്യം കാരണത്താൽ അന്ധത വരെ ബാധിച്ചിട്ടുള്ള ഒരു വയോവൃദ്ധനായ വറഖത്ത് ബിൻ നൗഫൽ എന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ബന്ധുവാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും കൂട്ടി ഖദീജ റളിയല്ലാഹു അൻഹ പുറപ്പെടുകയാണ്. ഇദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ഇദ്ദേഹത്തിന് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വറഖത്തിന്റെ അടുത്തെത്തി. വറഖത്ത് ചോദിച്ചു, എന്താണ് മോനെ കണ്ടത്? എന്താ എന്റെ മോൻ കണ്ടതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്ന സംഭവം കൃത്യമായി വറഖത്ത് ബിൻ നൗഫലിന്റെ മുമ്പിൽ പറഞ്ഞു. അപ്പൊ വറഖ പറഞ്ഞു, ഹാദൻ നാമൂസുല്ലദീ ഉൻസില അലാ മൂസാ ലൈതനീ ഫീഹാ ജദഅ ലൈതനീ അകൂനു ഹയ്യൻ ഹീന യുഖ്രിജുക ഖൗമുക. വറഖത്ത് പറഞ്ഞു, ഇത് നീ പറഞ്ഞു കേട്ട അടയാളങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ മൂസ അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്ന അതേ മലക്കാണ്, അതേ വ്യക്തിത്വമാണ് നിന്റെ അടുക്കൽ ഗുഹയിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, അത്യുന്നതമായ ഒരു പദവിയിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പദവിയിലെത്തിയിട്ട് ഈ സമൂഹത്തെ നയിക്കാൻ ഒരുങ്ങുന്ന കാലത്ത് ഞാൻ നല്ല ചുറുചുറുക്കുള്ള ഒരു യുവാവായി മാറിയെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. അന്ന് ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ മോഹിക്കുകയാണ്. എന്ന് എന്ന് ഹീന യുഖ്രിജുക ഖൗമുക, നിന്റെ ആൾക്കാർ നിന്നെ പുറത്താക്കുന്ന ഒരു കാലം വരാൻ പോകണം. നിന്നെ സ്നേഹിച്ച് നടന്ന നിന്നെ ആളുകൾ തന്നെ നിന്നെ പുറത്താക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോ നിനക്കന്ന് പവർ പകരാൻ, ശക്തി പകരാൻ ഞാനന്ന് നല്ല ഒരു ചെറുപ്പക്കാരനായിട്ടുണ്ടായെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോകുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടപ്പോ അത്ഭുതത്തോടെ അവിടുന്ന് വറഖയോട് ചോദിച്ചു, അവ മുഖ്രിജിയഹും, എന്നെ എന്റെ നാട്ടുകാർ പുറത്താക്കൂ? അവരെത്ര സ്നേഹത്തിലാ എന്നെ കാണുന്നത്, അവരെത്ര ബഹുമാനത്തിലാ എന്നെ കാണുന്നത്, അല്ലമീൻ എന്നാണ് വിളിക്കുന്നത്, എല്ലാവർക്കും ഇടയിലും ഇത്ര പദവിയുള്ള എന്നെ എന്റെ നാട്ടുകാർ പുറത്താക്കുകയോ? അപ്പൊ വറഖത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം നഅം, അതെ മുഹമ്മദ്, ലം യഅതി റജുലുൻ ബിമാ ജിഅത ബിഹി ഇല്ലാ ഊദിയ. ഒരു പ്രവാചകനും ഒരു മനുഷ്യനും നീ കൊണ്ടുവന്നതുപോലെയുള്ള സത്യവുമായി മുൻകാലത്ത് വന്നിട്ടില്ല, ഇല്ലാ ഊദിയ, അദ്ദേഹം ദ്രോഹിക്കപ്പെട്ടിട്ടല്ലാതെ. ചില റിപ്പോർട്ടിൽ ഇല്ലാ ഊദിയ, അദ്ദേഹത്തിനോട് ശത്രുത വെക്കപ്പെട്ടിട്ടല്ലാതെ. അതുകൊണ്ട് വഇൻ യുദ്രികുനി യൗമുക ഹയ്യ, നീ ഈ പ്രശ്നവുമായി കൊണ്ട് സമൂഹത്തിൽ ഇറങ്ങുന്ന കാലത്ത് ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ അൻസുറുക നസ്റൻ മുഅസ്സറ, ഞാൻ നിന്നെ ബലിഷ്ഠമായ നിലക്ക് ശക്തമായ നിലക്ക് സഹായിക്കാൻ ഞാനുണ്ടാകും. പക്ഷേ സഹീഹുൽ ബുഖാരിയിൽ അതിന്റെ ബാക്കി ഭാഗത്ത് നമുക്ക് കാണാം, പിന്നീട് അധികം താമസിച്ചില്ല, അൻ തൂഫിയ വറഖ, വറഖത്ത് റളിയല്ലാഹു തആല അൻഹു വഫാത്തായി. പിന്നീട് കുറച്ചു കാലത്തേക്ക് വഹയൊന്നും ഉണ്ടായില്ല. വഫത്തറൽ വഹ്യു ഫത്തറത്തൻ, ഈ ഇഖ്റ ബിസ്മി കേട്ടതിന്റെ ശേഷം പിന്നെ കുറച്ച് നാളത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹയൊന്നും വന്നില്ല. ഹത്താ ഹസിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ദുഃഖവും സങ്കടമൊക്കെ മനസ്സിൽ വല്ലാതെ ഉണ്ടായി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വഹീന്റെ തുടർച്ച പിന്നീടാണ് ഉണ്ടായത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളതാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പണ്ഡിതന്മാർ ചർച്ച ചെയ്ത ഒരു കാര്യമുണ്ട്.
ഇന്നും പല ആളുകളും വിശുദ്ധ ഭൂമികളിൽ പോകുമ്പോൾ ഹിറാ ഗുഹ പാടുപെട്ട് കയറി സന്ദർശിക്കാൻ വേണ്ടി തയ്യാറാകാറുണ്ട്. പണ്ഡിത ലോകം ചർച്ച ചെയ്യുകയും പണ്ഡിതന്മാരോട് ഫത്വ ചോദിക്കുകയും ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മസലയാണത്. ഹിറാ ഗുഹയിൽ പോകലോ ഹിറാ ഗുഹയിലേക്ക് കയറി അവിടം സിയാറത്ത് ചെയ്യലോ സന്ദർശിക്കലോ ഏതെങ്കിലും നിലക്കൊരു പുണ്യകരമായ കാര്യമാണോ? പല ആൾക്കാരും വളരെ പ്രയാസപ്പെട്ട് വളരെ പ്രയാസപ്പെടണം അതിന്റെ മുകൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രയാസപ്പെട്ട് അപകടം പോലും വരുത്തി വെക്കാറുണ്ട്. അതുകൊണ്ട് സൗദി ഗവൺമെന്റ്, അവിടുത്തെ ശുഊനുൽ ഇസ്ലാമിയ ഡിപ്പാർട്ട്മെന്റ് അവിടെ കൃത്യമായി എല്ലാ ഭാഷകളിലും ഹാജിമാർക്ക് മനസ്സിലാകുന്ന നിലക്ക് എഴുതി വെച്ചിട്ട് പോലുമുണ്ട്, ഹിറാ ഗുഹ സന്ദർശനം, ഹിറാ ഗുഹ വിസിറ്റ് ചെയ്യൽ ഒരു പുണ്യപ്രവൃത്തിയല്ല, അതുകൊണ്ട് അപകടം വിളിച്ചു വരുത്തരുത്, അങ്ങോട്ട് പോകരുത് എന്ന് ഹാജിമാരോട് നിർദ്ദേശം കൊടുക്കാറുണ്ട്. എന്നാലും അത് വകവെക്കാതെ പലരും പല ഉദ്ദേശത്തിൽ പോകാറുണ്ട്. ഒരു ചരിത്രം നടന്ന സ്ഥലം എന്ന നിലക്ക് കാണാൻ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പക്ഷേ ഇവിടെ അതൊരു പുണ്യകരമായി അവിടെ പോയി രണ്ടരക്കാലത്ത് നിസ്കരിക്കുക, അവിടെ പോയി ദുആ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പോകാറുണ്ട്. പണ്ഡിതന്മാര് പറയുന്നു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇഖ്റ ബിസ്മി കേട്ടിട്ട് അന്നത്തെ ആ ദിവസം അവിടുന്ന് ഇറങ്ങിയതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ആ ഗുഹയിലേക്ക് പോയിട്ടില്ല, ആ ഗുഹയിലേക്ക് പോയിട്ടില്ല. ഹിജറ പോകുന്നതിന്റെ പത്തിൽ ചില്ലാനം വർഷം നുബുവത്ത് കിട്ടിയിട്ടും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് വർഷക്കാലത്തോളം അതിലേറെ എന്ന് പറയാം മക്കയിൽ ജീവിച്ചിട്ടുണ്ട്. ഹിറാ ഗുഹയിലേക്ക് പോയിട്ടില്ല. പിന്നീട് മദീനയിലേക്ക് ഹിജറ പോയതിന്റെ ശേഷം ഉംറ നിർവഹിക്കാൻ വേണ്ടി ഒരിക്കൽ വന്നപ്പോൾ ഹുദൈബിയയിൽ വെച്ച് തടയപ്പെട്ടല്ലോ. പിറ്റേ കൊല്ലം ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്നപ്പോഴും അതുപോലെ തന്നെ മക്കാ വിജയത്തിന്റെ ദിവസത്തിലുമൊക്കെ പത്തിരുപത് ദിവസത്തിലേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ താമസിച്ചിട്ടുണ്ട്. അവസാനത്തെ വിടവാങ്ങൽ ഹജ്ജിന് വന്നപ്പോഴും അവിടുന്ന് ഏതാനും ദിവസം മക്കയിൽ തങ്ങിയിട്ടുണ്ട്. ആ പരിശുദ്ധ കഅബയുടെ വെളിപ്പാടകലെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ സ്ഥലം തനിക്ക് മുമ്പ് വഹിയിറങ്ങിയിട്ടുള്ള ഹിറാ ഗുഹ തേടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവചരിത്രത്തിൽ അന്നാ ഇറങ്ങിയത് കഴിഞ്ഞാൽ ഒരൊറ്റ ചരിത്രത്തിൽ ഒരു ദിവസം പോലും പിന്നീട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഹിറാ ഗുഹയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു യാത്രയോ അവിടെ പോയി ഒരു പ്രത്യേക നിസ്കാരമോ അവിടെ ഇരുന്നു കൊണ്ടുള്ള ഏതെങ്കിലും പുണ്യകർമ്മങ്ങളോ ആ സന്ദർശനം തന്നെയുമോ ഒരു ഇബാദത്തിന്റെയോ ഒരു സൽക്കർമ്മത്തിന്റെയോ ഒരു സുന്നത്തിന്റെയോ ഒരു പുണ്യകർമ്മത്തിന്റെയോ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വകുപ്പില്ല എന്നാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പോലെയുള്ള പൂർവീകരും ആധുനികരുമായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇക്കാര്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇനി സഹോദരങ്ങളെ, ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്പകാലം വഹി നിലച്ചു എന്ന് പറഞ്ഞല്ലോ. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വഹി ചൂടുപിടിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് പ്രവാചക ജീവിതത്തിന്റെ ഏറ്റവും മഹിമയാർന്ന ഒട്ടേറെ ഏടുകളിലേക്ക് അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് നന്നായി നമ്മൾ മനസ്സിലാക്കുക. അവിടുത്തെ ജീവിതത്തിന്റെ തെളിമയും പരിശുദ്ധിയും നിർമ്മലതയും ലോക സമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലാക്കി കൊടുക്കുക. അവിടുത്തോടുള്ള സ്നേഹം നാം നിലനിർത്തുക. അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ യഥോചിതം സ്നേഹിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നാഥൻ നമുക്ക് തുണയേകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബാദികളെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഏതവസരത്തിലും അള്ളാഹു ഇസ്സത്തും ഈമാനും തഖ്വയും നിലനിർത്തി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അവന്റെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. اللهم ربنا تقبل منا إنك أنت السميع العليم. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.